മഞ്ചേശ്വരം മാണിഞ്ച സമീപമുള്ള അക്കരെ അമ്പിത്തടി പ്രദേശങ്ങളിൽ കാട്ടുപന്നികൾ കൃഷി നശിപ്പിക്കുന്നത് വ്യാപകമാകുന്നു. വിളകൾ നശിപ്പിക്കപ്പെടുന്നത് മൂലം കർഷകർക്ക് വലിയ നഷ്ടമാണുണ്ടാകുന്നത്. വിഷയത്തിൽ അധികൃതർ ഇടപെട്ട് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തം.
യാഥാർത്ഥ്യം തിരിച്ചറിയൂ. യഥാർത്ഥ ഗുണനിലവാരവും വിലക്കുറവും സംഗമിക്കുന്ന ഷോപ്പിംഗ് നവയുഗം. തമാം ഫർണിച്ചർ വേൾഡ്, ഉപ്പള, ബന്ദിയോട്, ഉദ്യാവർ.
അക്കരെ അമ്പിത്തടി പ്രദേശങ്ങളിൽ വലിയ രീതിയിലുള്ള കാട്ടുപന്നി ശല്യം കർഷകർക്ക് ദുരിതമായി മാറുന്നു. ജീവിതമാർഗത്തിനായി കൃഷിയിറക്കുന്ന വിളകളെല്ലാം കാട്ടുപന്നികൾ നശിപ്പിക്കുന്നു. ഈ ഭാഗത്തെ പാടശേഖരങ്ങളിൽ ആവാസമുറപ്പിച്ച് പന്നികളുടെ സ്വൈരവിഹാരം. പാടത്തെ തണുപ്പാണ് പന്നികൾ പാടശേഖരങ്ങളിൽ തമ്പടിക്കുവാൻ കാരണം. വിളകൾ സംരക്ഷിക്കാൻ എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ടെങ്കിലും കാട്ടുപന്നികളുടെ ശല്യം കൂടുകയല്ലാതെ കുറയുന്നില്ലെന്ന് കർഷകർ പറയുന്നു. തങ്ങൾക്ക് നേരെ കാട്ടുപന്നികളുടെ ആക്രമണമുണ്ടാകുന്നതായും കർഷകർ പറയുന്നു. വിഷയം ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും പന്നികളെ തുരത്താൻ അധികൃതർ ശ്രമിക്കാത്തത് കർഷകരിൽ പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്. കാട്ടുപന്നികൾ വിളകൾ നശിപ്പിക്കുന്നത് മൂലം വലിയ നഷ്ടങ്ങളാണ് ഉണ്ടാകുന്നതെന്നും അധികൃതർ എത്രയും പെട്ടെന്ന് വിഷയത്തിൽ നടപടി സ്വീകരിച്ച് തങ്ങളെ സഹായിക്കണമെന്നുമാണ് കർഷകരുടെ ആവശ്യം.
നല്ല വിള നട്ടാക്കിനാ. പകൽ പന്നി അഞ്ചാറെണ്ണം വരുന്നു. പേടിക്ക് പരം പേടിയാണ് പന്നി കുത്തുന്നതിൽ. ഇവിടെ നോക്കുമ്പോൾ പന്നി പടിയാക്കുന്നു. അപ്പുറത്തെല്ലാം കൃഷി ചെയ്യുന്നു. കൃഷി ഗവൺമെൻറ് ചെയ്യുന്നു. കൃഷിക്ക് നെല്ല് കൃഷി ചെയ്യണം. എങ്ങനെ ചെയ്യുന്നു? ഇതിലേക്ക് ഒരു പരിഹാരം ഉണ്ടാവില്ല. ഒരു ഭാഗത്ത് ഫാഡിക്ക് മണ്ണിട്ടോണ്ടുണ്ട്, ഒരു ഭാഗത്ത് ഇങ്ങനത്തെ അവസ്ഥ. പന്നീൻ്റെ നവിൽ എന്ത് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ആയതുകൊണ്ട് ഗവൺമെൻറ് പറയുന്നത് കൃഷിയാക്കണം. ആരും തിരിഞ്ഞു നോക്കളില്ല. ഇതിങ്ങനെ പകൽ പന്നി വന്നിങ്ങനെ പകൽ ഫാഡിക്ക് വരുന്നങ്ങനെ നമ്മൾ കുത്തി പറിച്ച് നമുക്ക് ഓടാനും കഴിയുന്നില്ല. ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുണ്ട്. എന്ത് പരാതി കൊടുത്തെങ്കിലും തിരിഞ്ഞു നോക്കുന്നുമില്ല പഞ്ചായത്തുകാർ. ഇപ്പം എന്ത് ചെയ്യണം പറ്റുന്നില്ല നമുക്ക്.
പന്നികളെ തുരത്താൻ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ശ്രമിക്കണമെന്നാവശ്യപ്പെട്ട് കർഷക നേതാക്കളും രംഗത്തെത്തിയിട്ടുണ്ട്. അബ്ദുൾ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.